നമസ്കാരം. ചരിത്രവും ഐതിഹ്യങ്ങളും ഇഴചേർന്ന ഭക്തിസാന്ദ്രമായ പേരയം ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കൊല്ലം ജില്ലയിലെ കൊട്ടിയം എന്ന സ്ഥലത്തു നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തിൽ പേരയം എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം കുടികൊള്ളുന്നത്. ശിവനും ശാസ്താവും തുല്യ പ്രാധാന്യത്തോടെ പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പേരയം ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രം.
ഓം നമഃശിവായ. പേരയം ഭൂതനാഥ സ്വാമി ക്ഷേത്രത്തിലെ കർക്കിടക മാസ രാമായണ മാസമായി ആചരിക്കുന്നതിൻ്റെ ഭാഗമായി കർക്കിടകം 1 മുതൽ കർക്കിടകം 31 വരെ നിത്യവും നടത്തി വരുന്ന പാരായണങ്ങളും പുരാണ പാരായണങ്ങളും രാത്രി നാമജപങ്ങളും എല്ലാം വളരെ ഭംഗിയായി വളരെ കൃത്യമായി നടത്തി വരുന്ന ഒരു ക്ഷേത്രമാണ് പേരയം ഭൂതനാഥ സ്വാമി ക്ഷേത്രം. ഇത് വളരെ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിന് യാതൊരു വിഘ്നവും ഇല്ലാതെ എല്ലാ വർഷവും കൃത്യമായിട്ട് ഈ സമയത്ത് ക്ഷേത്രത്തിൻ്റെ പിന്നെ വിവിധ പരിപാടികൾ, ഔഷധക്കഞ്ഞി വിതരണം അത് കൃത്യമായിട്ട് നടക്കുന്നു. പിന്നെ കുട്ടികളുടെ ക്ഷേത്രപരമായിട്ടുള്ള കാര്യങ്ങൾ, എല്ലാ പരിപാടികളും വളരെ വൃത്തിയായി നടക്കുന്ന ഒരമ്പലമാണ് പേരയം ഭൂതനാഥ സ്വാമി ക്ഷേത്രം. മാത്രമല്ല, നമ്മുടെ ഇവിടെ അടുത്തുള്ള ഏറ്റവും വലിയ ക്ഷേത്രം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മുഖത്തല ദേവസ്വം ബോർഡിൻ്റെയാണ്. അത് കഴിഞ്ഞ് ഏറ്റവും പവിത്രമായും കൃത്യനിഷ്ഠയായിട്ട് പൂജകളുള്ള ഏക അമ്പലം നമ്മുടെ പിന്നെ ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രമാണ്. ഈ പരിസരത്ത് രണ്ട് കൊടിമരത്തോടുകൂടി രണ്ട് ദൈവങ്ങൾ, അതായത് ശിവനും ശാസ്താവിനും തുല്യ പ്രാധാന്യത്തോടുകൂടി ഭക്തിപൂർവം തുല്യ പ്രാധാന്യത്തോടുകൂടി നടത്തപ്പെടുന്ന ഒരമ്പലമാണ് ഈ ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രം.
രാമായണ മാസം ആചരിക്കുന്നതിന്റെ ഭാഗമായി രാമായണ പാരായണവും പ്രഭാഷണവും ഭജനയും സന്ധ്യനാമവും വൈകുന്നേരം ഔഷധക്കഞ്ഞി വിതരണവും നടത്തിവരുന്നു.
കൊല്ലം ജില്ലയിൽ തന്നെ അത്യപൂർവ ക്ഷേത്രമാണ് sreebhoothanatha സ്വാമി ക്ഷേത്രം. ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ശിവനും അയ്യപ്പനും രണ്ട് കൊടിമരത്തോടെ തുല്യ പ്രാധാന്യത്തോടെ ഉപദേവതകളായി ഗണപതിയും ദേവിയും മറ്റു ഉപദേവതകളായി യോഗീശ്വരനും മാടസ്വാമിയും മന്ത്രമൂർത്തിയും യക്ഷിയമ്മയും നാഗ ദൈവങ്ങളും കുടികൊള്ളുന്ന ക്ഷേത്രം കൂടിയാണ് sreebhoothanatha സ്വാമി ക്ഷേത്രം. ഇവിടെ എല്ലാ ദിവസവും മൃത്യുഞ്ജയ ഹോമവും ഗണപതി ഹോമവും മറ്റു വഴിപാടുകളും 365 ദിവസവും നടത്തപ്പെടുന്നു. പിന്നെ സർവ്വ ഐശ്വര്യ പ്രദായനായ ശിവനും അയ്യപ്പനും ഒന്നിച്ചു വാഴുന്നതിനാൽ സർവ്വ ഐശ്വര്യ സുഖത്തോടെ തന്നെ ഈ നാടിന് സർവ്വ ഐശ്വര്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എല്ലാ ശനിയാഴ്ചകളിലും നീലാഞ്ജനം നടത്തപ്പെടുന്നു. മറ്റേ പൂജകളും സവിശേഷ പൂജകളും അതിൻ്റെ കൂട്ടത്തിൽ അഭിഷേകങ്ങളും മറ്റും നടത്തപ്പെടുന്നു.
നമസ്തേ.
ഇത് ഈ അമ്പലത്തിലെ തിരുമേനിയാണ് ശ്രീ രാഹുൽ പാർത്ഥസാരഥി. തിരുമേനിയെടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ, ഇവിടുത്തെ പൂജയുടെ കുറെ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തന്ന വലിയ
ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം തെക്കൻ കേരളത്തിൽ ശിവനെയും ശാസ്താവിനെയും തത്തുല്യമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കൊട്ടിയം ഉമയനല്ലൂർ പേരയം ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രം. മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ശിവനും ശാസ്താവും തുല്യ പ്രാധാന്യത്തോടുകൂടി പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. മുഖത്തല മീനമലയില്ലത്ത് ബ്രഹ്മശ്രീ വൈകുണ്ഠം TL Vishnu നമ്പൂതിരിയാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ താന്ത്രിക സ്ഥാനം നിർവഹിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളുടെ പോലെ തന്നെ 5 നേരത്തെ പൂജയാണ് ഇവിടെ ഉള്ളത്. രാവിലെ 4:50-ന് പള്ളി, 5 മണിക്ക് നിർമാല്യം, നട തുറക്കൽ, നിർമാല്യം, തുടർന്ന് അഭിഷേകം, 6:30-ന് ഉഷപൂജ, അത് പന്തീരടി പൂജ, 8 മണിക്ക് എതിർത്ത് പൂജ, 10:30-ക്ക് ഉച്ചപൂജ, 11 മണിക്ക് നട അടയ്ക്കും.
ശിവകരം ശാന്തം
വൈകുന്നേരം 5 മണിക്ക് നട തുറക്കൽ, 6:45-ന് ദീപാരാധന, 7:30-ക്ക് അത്താഴ പൂജ, 8:30-ക്ക് നമ്മൾ നട അടയ്ക്കുന്നു. പിന്നെ മാസം മിക്ക ദിവസങ്ങളിലും വിശേഷാൽ വഴിപാടുകളും വിശേഷാൽ പൂജകളും പതിവായി നടക്കുന്നു. കർക്കിടക മാസത്തിലെ രാമായണ മാസാചരണം വളരെ ഭംഗിയായി 31 ദിവസവും കൊണ്ടാടി പോരുന്നു. രാമായണ പാരായണം, വൈകിട്ട് രാമായണ മാഹാത്മ്യം, സന്ധ്യനാമം, ഭജന, അഖണ്ഡനാമം എന്നിവയോടുകൂടി സമാപിക്കുന്നു. കുംഭമാസത്തിലെ മകയിരം നക്ഷത്രത്തിലാണ് ഇവിടുത്തെ ആറാട്ട്. 10 ദിവസത്തെ ഉത്സവം മകയിരം ദിവസത്തിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്നു. 2 ഉത്സവബലി, പള്ളിവേട്ട, ആറാട്ട് എന്നിവ വിശേഷാൽ ചടങ്ങുകളാകുന്നു. പിന്നെ മാസം എല്ലാ ശനിയാഴ്ചയും ശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം, ശനീശ്വര പൂജ എന്നിവ നടന്നു വരുന്നു. മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച ശനീശ്വര പൂജയും മഹാമൃത്യുഞ്ജയ ഹോമവും നടന്നു വരുന്നു. നിത്യവും ജലധാര, പിൻവിളക്ക്, ഉമാമഹേശ്വര പൂജ, ശാസ്താവിന് എള്ളുപായസം, നീരാഞ്ജനം എന്നീ വിശേഷാൽ വഴിപാടുകളും ജന്മനക്ഷത്ര പൂജയും നടന്നു വരുന്നു. ഈ പ്രദേശത്തുള്ള മിക്ക ജനങ്ങൾക്കും ആശ്രിതവത്സലനായ ഭഗവാൻ സർവ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞ് ഈ പ്രദേശത്ത് കുടികൊള്ളുന്നു.
സാധാരണ ക്ഷേത്രങ്ങളിൽ ശ്രീ ഭൂതബലിക്ക് ഭക്തർ ദേവന്റെ പിറകെ സഞ്ചരിക്കാറില്ല. പക്ഷേ ഗുരുവായൂർ ക്ഷേത്രത്തിലെ അതേ ശൈലിയിൽ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ ദേവനോടൊപ്പം സഞ്ചരിച്ച് ആ പൂജയിൽ 100% പങ്കാളികളാകുന്നു. നമ്മൾ അമ്പലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ.
നല്ല വിശേഷം എന്ന് പറഞ്ഞാൽ നല്ല വിശേഷം. ഭയങ്കര വിശ്വാസികളുണ്ട്.
പല ദൂരെ നിന്നുള്ള ആളുകളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. പൂജകളൊക്കെ ഭയങ്കരമായിട്ടുള്ള പൂജകളാണ് നടത്തുന്നത്. അതിലൊക്കെ എല്ലാവർക്കും വിശ്വാസമുള്ള ഭക്തജനങ്ങളാണ് വരുന്നത്. ഇനിയും ഉയർത്താൻ വേണ്ടിയുള്ള ശ്രമ ഭക്തജനങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് നല്ല നല്ല ഇതായിട്ട് പോകുന്നുണ്ട്.
നല്ല രീതിയിൽ പോകുന്നു ഇവിടെ, ഒരു കുഴപ്പമില്ല.
ഭക്തജനങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ് ഭഗവാന്റെ അടുത്ത്. ഒരുപാട് നീരാഞ്ജനങ്ങൾ, ആയിരക്കണക്കിന് നീരാഞ്ജനങ്ങൾ നടത്തുന്നുണ്ട് ഇവിടെ.
ശിവദീപമുണ്ട്.
ശിവദീപമുണ്ട്. അങ്ങനെ ഭയങ്കര കേൾവിയായിട്ടായിട്ട് വരുവാ ഭഗവാന്റെ അമ്പലം എന്ന് പറയുന്നത്, ആനക്കുഴി അമ്പലം എന്ന് പറയുന്ന അമ്പലം.
ചേച്ചി പിന്നെ ഭാഗവതവും കൂടെ വായിക്കുന്നതല്ലേ?
പിന്നെ ഞാൻ ഈ അമ്പലത്തിലെ സ്ഥിര പാരായണക്കാരിയാണ്. നമ്മളെ ഈ ക്ഷേത്രത്തിൽ ഭയങ്കര മഹാദേവന്റെ അയ്യപ്പന്റെ ക്ഷേത്രമാണ്. രണ്ട് പിന്നെ കൊടിമരങ്ങളുണ്ട്. അത് തുല്യ പ്രാധാന്യമാണുള്ളത്. ഒരെണ്ണത്തിന് ഒരു ശിവന് ചെയ്യുന്നത് മറ്റേ അയ്യപ്പനും ചെയ്യണം എന്നുള്ള വിശ്വാസമാണ്. അങ്ങനെ എല്ലാവരും ചെയ്തു വരുന്നുണ്ട്. അതിൽ ഫലവും എല്ലാവർക്കും ഉണ്ട്. ഒരുപാട് ശിവദീപം നടക്കുന്നു ഇവിടെ, ആയിരക്കണക്കിന് നീരാഞ്ജനം നടക്കുന്നു. അങ്ങനെയൊക്കെ കീർത്തിയായിട്ട് ഭഗവാന്റെ അടുത്ത് വരുന്നു.
ഭക്തർ ഒരുപാട് പേരുണ്ട്.
ദൂരെ നിന്നുള്ള ആൾക്കാരാണ് കൂടുതലും വരുന്നത്.
ഭക്തർ.
ഇവിടെയുള്ളവരും വരുന്നുണ്ടെങ്കിലും പുറത്തുള്ള ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട് ഇപ്പം.
പിന്നെ ശാസ്താനട പിന്നെ അടുത്ത് വേറെ കുറവാണ്.
പിന്നെ ഈ പ്രദേശത്തെങ്ങും ഇങ്ങനെ രണ്ട് കൊടിമരമുള്ള ഒരു ക്ഷേത്രം ഇവിടെയെങ്ങും ഇല്ല. ശാസ്താവിനും ശിവനും ഒരേപോലത്തെ പ്രാധാന്യം ഇവിടെ ഉള്ളത്.